Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി ഉപജില്ലാ കലോത്സവ മത്സര ഫലങ്ങളിൽ നടന്ന അട്ടിമറിക്ക് ഉത്തരവാദി യു ഡി എഫും കോൺഗ്രസുമാണെന്ന് സി പി എം നേതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു.
Vilayur Edappalam P T A Y higher secondary സ്കൂളിൽ നടന്ന പട്ടാമ്പി ഉപജില്ലാ കലോത്സവത്തിൽ മത്സരാർത്ഥികളുടെ ഫലം തിരുത്തിയെന്നാണ് ആരോപണം. സംഭവത്തിൽ C P M Vilayur panchayat committee രംഗത്തെത്തി. മത്സരാർത്ഥികളുടെ ഫലം തിരുത്തിയതിന്റെ ഉത്തരവാദിത്വം പ്രോഗ്രാം കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയ യു ഡി എഫും കോൺഗ്രസുമാണെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് എടപ്പലം സ്കൂൾ പരിസരത്ത് സി പി എം പ്രതിഷേധം സംഘടിപ്പിക്കും.
ആ സ്കൂളിന് തന്നെയും അവിടുത്തെ അധ്യാപകർക്കും കുട്ടികൾക്കും തന്നെ എല്ലാവർക്കും അപമാനം ഉണ്ടാക്കുന്ന തരത്തിലാണ് ആ കലോത്സവത്തിൽ അട്ടിമറി നടത്തിയത്. അതിൻ്റെ പിറകിൽ അതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിയാണ്. പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ വിളയൂരിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവാണ്. Programme committee Congress U D F അനുകൂല അധ്യാപക സംഘടനയാണ്. ആ സംഘടനയുടെ ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ അട്ടിമറി സംഘടിപ്പിച്ചത്. ഇതിൽ നടുവട്ടം ജനതാ ഹൈസ്കൂളിന് ആണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിക്കേണ്ടത്. പക്ഷേ ഈ പോയിന്റുകളിൽ കൃത്രിമം നടത്തി അത് എടപ്പലം ഹൈസ്കൂളിന് ആക്കി മാറ്റി. ഇത് പിന്നീട് കണ്ടെത്തുകയും തിരിച്ചറിയുകയും ചെയ്തു. ഇന്നലെ കപ്പ് എടപ്പലം സ്കൂള് നടുവട്ടം സ്കൂളിന് തിരിച്ചേൽപ്പിച്ചു. ഇത് ചെറിയ രൂപത്തിലുള്ള ചർച്ചയല്ല നാട്ടിലുള്ളത്. അപ്പോൾ ഞങ്ങൾക്കാകെ, ആ നാടിനാകെ, ആ സ്കൂളിനും അവിടുത്തെ അധ്യാപകർക്കും ഒക്കെ ചീത്തപ്പേരാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആരാണ് കുറ്റക്കാർ? ആ കോൺഗ്രസ് യു ഡി എഫ് അനുകൂല സംഘടനയുടെ നേതാക്കൾ ഇതിൽ കുറ്റക്കാരാണ്. അവർ ഓരോരുത്തർ കണ്ടെത്തി, അവരാരാന്ന് മനസ്സിലാക്കി, ആ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഇതിൽ കുറ്റക്കാരായ ആളുകളെ കണ്ടെത്തി അവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണം എന്നാണ് സി പി ഐ എം ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മറ്റന്നാൾ തിങ്കളാഴ്ച സ്കൂൾ പരിസരത്ത് സി പി ഐ എം പ്രതിഷേധ പരിപാടി നടത്തുകയാണ്.
നല്ല രീതിയിൽ നടന്ന കലോത്സവത്തിൽ ഇത്തരം പ്രവർത്തികൾ നടത്തുന്നത് സർക്കാരിനെയും സ്കൂളിനെയും അപകീർത്തിപ്പെടുത്താനാണെന്നും ഇവർ പറഞ്ഞു.
അവരെ നമ്മളെന്തായാലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അവർക്ക് തക്കതായ ശിക്ഷയും കൊടുക്കണം. കാരണം ഇതെന്ന് പറഞ്ഞാൽ ഈ വളർന്നു വരുന്ന കുട്ടികളുടെ മാനസിക നിലനെ ആകെ തെറ്റിക്കുന്ന രീതിയിലുള്ള, കാരണം അവർ ഫസ്റ്റ് കിട്ടും സെക്കൻഡ് കിട്ടും, ഇതൊരു കുറച്ചാളുകളുടെ താല്പര്യം, ഇതെന്തായാലും അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ നടക്കുന്ന ഇത്തരം പ്രവണതകൾ നാടിനാകെ, ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിനും സർക്കാരിനും നാടിനാകെ നാണക്കേടാക്കുന്ന കുറച്ചാളുകളുടെ ഈ പ്രവൃത്തി എന്തായാലും വളരെ മോശമായി എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങളുടെ ഈ പ്രതിഷേധം ഒരിക്കലും ആ സ്കൂളിനോ അവിടുത്തെ അധ്യാപകർക്കോ എതിരല്ല. ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനും ആ സ്കൂളിലെ അധ്യാപകർക്കും കുട്ടികൾക്കും ആ നാട്ടിലാകെയുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ കാര്യത്തിലുണ്ടായ അപകീർത്തി, അതിന് എതിരായിക്കൊണ്ട് അതിന് കാരണക്കാരായ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരപരിപാടിയാണ് സി പി ഐ എം സംഘടിപ്പിക്കുന്നത്.
ബോധപൂർവമായ അട്ടിമറിയിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടോ എന്നും സംശയിക്കുന്നതായി സി പി എം നേതാക്കൾ പറഞ്ഞു. C P M Pattambi area secretary T Gopalakrishnan, M K Baby Girija, K P Noufal, K V Gangadharan, Manikandan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.